ഈ ഭദ്രകാളി, ചുടല ഭദ്രകാളി ഇപ്പം ശരിക്കൊരു ഹിന്ദു വിശ്വാസപ്രകാരം ചുടലയുടെ ഒരു ശ്മശാനത്തിൻ്റെ നാഥൻ എന്നുള്ള നിലയ്ക്ക് ഗുളികനുണ്ട്, ഗുളികൻ, വിഷ്ണുമൂർത്തി, കാലഭൈരവൻ, മഹാകാളേശ്വരൻ, ധൂമാവതി. അത് പ്രായശ്ചിത്ത കർമ്മമായിട്ടുള്ള ചടങ്ങുകൾ നമ്മളിവിടെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊരു കെട്ടിയാടിക്കൽ അത്ര ഈസിയല്ല. മാത്രമല്ല നമ്മളുടെ ഇവിടുത്തെ സമ്പ്രദായത്തിൽ കോരപ്പുഴ കടന്നുകൊണ്ടുള്ളൊരു സംഗതി അവർക്കും അത് ഒരു വേണോ വേണ്ടെന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യണം, കാരണം ഇവിടെ പലതരത്തിലുള്ള മരണങ്ങളാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു ഇത് കർമ്മം ഒന്നും ചെയ്യാതെ ബോഡി ദഹിപ്പിച്ച് പോകുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നചിന്ത നടത്തിയപ്പോഴാണ് നമ്മളത് കെട്ടിയാടിക്കണം. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ 8-9 വർഷമായിട്ട് അത് കെട്ടിയാടലുണ്ട്. അത് കണ്ണൂർ ഇരിട്ടിന്നാണ്, പെരുമലയൻ, അനീഷ് പെരുമലയനാണ് അത് അതിൻ്റെ മുഖ്യ പുരോഹിതൻ. അതൊരു ചുടലപ്പറമ്പ് എല്ലാം കഴിയുന്നൊരു ഇടമല്ല ശരിക്കും, അവിടെ തുടക്കങ്ങളുമുണ്ട്. അതിൻ്റെ ഒരു വലിയ ശങ്കരാചാര്യരുമായിട്ടുള്ള ചണ്ഡാളന്റെ സംവാദം നവോത്ഥാനമാണ് ശരിക്കും. കാരണം ജാതി ഒരു പ്രശ്നമായിരുന്ന അന്നും ഇന്നും വഴിമാറാൻ പറയുന്ന ശങ്കരാചാര്യരുടെ ചണ്ഡാളൻ്റെ ചോദ്യങ്ങളാണ് ഇത്. കണലിൽ കടന്നിട്ടാണ് ഈ പൊട്ടന്തെയ്യം ചോദിക്കുന്നത്. നിങ്ങളെ കുത്തിയാലും ചോര തന്നെ ചൊവ്വരെ, നാങ്കളെ കുത്തിയാലും ചോര തന്നെ ചൊവ്വരെ, പിന്നെന്താണ് കുലം പെശകേണ്ടത് എന്നുള്ളത്. അതിൻ്റെ പൊരുള് ഭയങ്കരമാണ്. കാരണം ഏത് കാലത്താണത് ചോദിച്ചത്? ഈ സൂര്യൻ തുടങ്ങിയ പഞ്ചഭൂതങ്ങളെല്ലാം എല്ലാവർക്കും ഒരുപോലെയല്ലേ, സകല ജീവജാലങ്ങൾക്കും. അതിൽ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ വ്യത്യാസം. അങ്ങനെ അതിൻ്റെ പൊരുൾ ഭയങ്കരമാണ്. ചുടലഭദ്രകാളിയുടെ ആണെങ്കിലും ഒരു ഗൗരവമുള്ള ഒരു ഇതാണ്. കാരണം ഈ കാലപാശത്താൽ ബന്ധിക്കപ്പെട്ട മനുഷ്യൻ്റെ മനസ്സ്, അതിൽ മരണത്തിൻ്റെ രഹസ്യം, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ ഒരു മരണം നിശ്ചയമായും ഓരോരുത്തർക്കും വരുമെന്നുള്ളതിൻ്റെ ആ അവസാനം എരിഞ്ഞ അടങ്ങുന്ന ആ അവിടേക്കുള്ളൊരു ദേവത, അത് പിന്നെ ശരിക്കും ഭദ്രകാളിയാണ്, ഭദ്രമായതാണ്. അപ്പോൾ ഈ അങ്ങനെ വരുന്ന അവർക്ക് അമ്മഭാവത്തിൽ പെറ്റമ്മയ്ക്ക് തുല്യമായിട്ടുള്ള ആ സ്ഥാനത്ത് തന്നെ നിന്ന് അനുഗ്രഹം, അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ കഥകളും വലിയ വാസ്തവങ്ങളും രഹസ്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഗുളികനാണെങ്കിലും ഒറ്റക്കോലാണെങ്കിലും ഈ പ്രദേശം തെയ്യത്തിനെ പറ്റി അത്ര അറിയുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം കണ്ണൂരിൽ നിന്ന് ഈ തെയ്യം കാണുന്നതിന് തെയ്യത്തിൻ്റെ തലസ്ഥാനത്തുനിന്ന് ഒരുപാട് ആളുകൾ വന്നിരുന്നു. അപ്പം ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ തെയ്യത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്, ചുടലയിൽ ചുടലഭദ്ര കെട്ടിയാടുന്നത് ഞങ്ങൾക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടി ഒരു കാരണമാണ് ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ നേരത്തെ വന്നു, കണ്ണൂരിൽ നിന്നും വടകരയിൽ നിന്നും കോഴിക്കോട് നിന്നും. ഇവിടെ കോലധാരിയായിരുന്ന ആളുകളും അവരെ സഹായിക്കുന്ന ആളുകളൊക്കെ ആയിട്ടുള്ള ആളുകളെ നേരിട്ട് അറിയുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള അനവധി പേര്. കണ്ണൂരുകാരാന്ന് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ ഒക്കെ അവിടെ അടുത്തടുത്തുള്ള ആളുകളാണ്. പക്ഷെ അവരവിടുന്ന് ഇവിടെ ഇത് കാണാൻ വരികയാണ്. അപ്പോൾ അവരാണ് പറഞ്ഞിരുന്നത്, ഇത് ഗംഭീര ഇതാണ്, ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല, ഇങ്ങനൊരു കേന്ദ്രത്തിൽ വരാൻ കഴിഞ്ഞതും കാണാൻ കഴിഞ്ഞതും ഞങ്ങളുടെ ഭാഗ്യമാണെന്ന് പറയും. അപ്പോൾ ഇതിൽ ചുടലയിൽ വെച്ച് ചുടലഭദ്ര ചെയ്യുന്ന ഒരു കേന്ദ്രം ഇല്ല എന്നാണ് അറിവ്. അതാണ് അതിലത്തെ ഒരു പ്രത്യേകത.